എൻ്റെ പേര് പ്രിയ. എനിക്കിപ്പോൾ കിളുന്ത് പ്രായമാണ്, അതായത് 19 വയസ്സ്. ഞാൻ എൻ്റെ ട്യൂഷൻ സാറായി നടത്തിയ പല ലീലകളും പറയാം. ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ ഒന്നും ട്യൂഷന് പോയിട്ടില്ലായിരുന്നു. ഡിഗ്രി പഠിക്കുന്ന സമയത്ത് എനിക്ക് പഠിക്കാൻ കുറച്ച് പാടായതുകൊണ്ടാണ് ഞാൻ അടുത്ത വീട്ടിലുള്ള ഒരു ചേട്ടായിയുടെ അടുത്ത് ട്യൂഷന് പോകുന്നത്. അത് ഞാനും പുള്ളിയും ശരിക്കും മുതലെടുത്തു. ആദ്യം ഞാനും എൻ്റെ രണ്ട് കൂട്ടുകാരും കൂടിയായിരുന്നു പോകുന്നത്. സാധാരണ ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ചാണ് ക്ലാസ്സിലും പോകുന്നത്. ഞങ്ങൾ പതിവ് പോലെ ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ട്യൂഷന് പോകും. 8 മണിയാകുമ്പോഴേക്കും തിരിച്ചു വരികയും ചെയ്യും. അങ്ങനെ 1-2 മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തും ഞങ്ങൾക്ക് ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായിരുന്നു സത്യം പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളുടെ ആദ്യത്തെ ഒരു അനുഭവം. അന്ന് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ട്യൂഷന് പോവുകയായിരുന്നു. അന്ന് ഒരു ശനിയാഴ്ചയായിരുന്നു. രാവിലെ 9 മണി മുതലായിരുന്നു ട്യൂഷൻ. അതുകൊണ്ട് ഞങ്ങൾ നടന്ന് ട്യൂഷന് വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് ഒരു ചെറിയ ഇടവഴിയുണ്ട്. മെയിൻ റോഡിൻ്റെ സൈഡിലാണ് ഇടവഴി. ഞങ്ങൾ മെയിൻ റോഡിൽ കൂടി നേരെ പോവുകയായിരുന്നു. പെട്ടെന്ന് എൻ്റെ കൂട്ടുകാരികളിൽ ഒരാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരാൾ ഇടവഴിയുടെ സൈഡിൽ നിന്ന് എന്തൊക്കെയോ നടത്തുന്നു. ആ സമയം അവൾ അയാളുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചുറ്റും നോക്കി. പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല. തനിയെ അയാൾ എന്തൊക്കെയോ കൈകൾ ഉപയോഗിച്ച് എടുക്കുകയാണ്. എൻ്റെ കൂട്ടുകാരി അയാളെ തന്നെ വട്ടമിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നത് കണ്ട് ഞാനും മറ്റേ കൂട്ടുകാരിയും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അയാളുടെ മുഖത്തെ ഭാവമൊക്കെ മാറി നിൽക്കുകയായിരുന്നു. അയാൾ ഈ ലോകത്തൊന്നും അല്ലാത്ത മട്ടിലായിരുന്നു അയാളുടെ നിൽപ്പ്. എല്ലാം കണ്ട് ഞങ്ങൾ നോക്കി നിന്നുപോയി. ഏകദേശം 5 മിനിറ്റോളം ഞങ്ങൾ അയാളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പിന്നീട് ഞങ്ങൾ 3 പേരും അതേപ്പറ്റി സംസാരിച്ചുകൊണ്ട് ട്യൂഷന് പോയി. എന്തായിരുന്നു അയാൾ അവിടെ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് 3 പേർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ പലപ്പോഴും ഞങ്ങൾ അതിനെപ്പറ്റി കുറേ ചിന്തിച്ചു. പക്ഷേ അതിനെപ്പറ്റി ഒരറിവും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെയുള്ള ഒരു കൂട്ടുകാരി അവളുടെ ആൻറ്റി പറഞ്ഞതാണ് എന്നും പറഞ്ഞ് എല്ലാ കാര്യവും ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെയാണ് എന്തായിരുന്നു അവിടെ ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അങ്ങനെ പതിവ് പോലെ വീണ്ടും ഞങ്ങൾ ട്യൂഷന് പോയി. പോകുന്ന എല്ലാ ദിവസവും അതേ സ്ഥലത്തെത്തുമ്പോൾ റോഡിൻ്റെ സൈഡിൽ അങ്ങനെ ഒരാൾ ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് പോകാറ്. അങ്ങനെ കുറേ നാളുകൾ കൂടി കഴിഞ്ഞു. ഒരു ദിവസം ഞാൻ തന്നെയാണ് ട്യൂഷന് പോകുന്നത്. അന്ന് ഞങ്ങൾ 3 പേരും ഒന്നിച്ച് ട്യൂഷന് പോകാം എന്നാണ് കരുതിയത്.
പക്ഷേ കോളേജിൽ നിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചാണ് കോളേജിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയത്. എന്നും വൈകിട്ട് 6 മണിക്കാണ് ഞങ്ങൾ ട്യൂഷന് പോയിക്കൊണ്ടിരുന്നത്. അന്ന് 6:30ആയി. അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാർ രണ്ടുപേരും ട്യൂഷന് വരുന്നില്ല എന്ന് പറഞ്ഞു. ഞാനും പോണില്ല എന്ന് വിചാരിച്ച് വീട്ടിലിരുന്നപ്പോൾ എൻ്റെ ചേട്ടൻ കൊണ്ടുവിടാം എന്ന് പറഞ്ഞു. അവർ താമസിച്ചത് കൊണ്ട് തന്നെ വരുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും വരുന്നില്ല എന്ന് വെച്ച് ഞങ്ങൾ വരുന്നില്ല എന്ന് ട്യൂഷൻ സാറിനെ വിളിച്ച് പറയുകയും ചെയ്തായിരുന്നു. പിന്നെ ചേട്ടൻ നിർബന്ധിച്ച് ട്യൂഷന് കൊണ്ടുവിട്ടു. ഒരു റോഡിൻ്റെ താഴെയായിട്ടാണ് ട്യൂഷൻ സാറിൻ്റെ വീട്. എൻ്റെ ചേട്ടൻ എന്നെ വീടിൻ്റെ മുകളിൽ റോട്ടിൽ കൊണ്ടുവിട്ടു. ഞങ്ങൾ സാധാരണ കയറി പോകുന്നത് മുൻപ് കൂടിയായിരുന്നു. അന്നത്തെ ദിവസം ചേട്ടൻ എന്നെ വഴിയുടെ മുകളിൽ കൊണ്ടുവിട്ടതുകൊണ്ട് തന്നെ ഞാൻ താഴെ നോക്കിയപ്പോൾ അതിലൂടെ പെട്ടെന്ന് തന്നെ ട്യൂഷൻ പഠിപ്പിക്കുന്ന മുറിയിലേക്ക് കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ മതിലിൽ കൂടി ഇറങ്ങി. ഞാൻ മുറിയിലേക്ക് കയറാൻ വേണ്ടി സൈഡിൽ കൂടി മുമ്പിലേക്ക് പോയപ്പോൾ ഞാൻ വെറുതെ അവിടെ ഉണ്ടായിരുന്ന ജനൽ കൂടി അകത്തേക്ക് നോക്കിയപ്പോൾ ഞങ്ങളുടെ ട്യൂഷൻ സാറ് മുറിയിലുണ്ടായിരുന്നു. ഞാൻ വെറുതെ സാർ എന്തു ചെയ്യുകയാണെന്നറിയാൻ വേണ്ടി സാറിനെ നോക്കിയപ്പോൾ ഷർട്ടൊന്നും ഇടാതെ ഒരു മുണ്ട് മാത്രം ഉടുത്ത് കൈകൾ കൊണ്ട് എന്തൊക്കെയോ ചെയ്യുകയായിരുന്നു. ഒരു നിമിഷം ഞാൻ അങ്ങനെ തന്നെ നിന്നു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വഴിയിൽ കൂടി നടന്നു വരുന്ന സമയത്ത് റോഡിൻ്റെ സൈഡിലുള്ള വഴിയിൽ വെച്ച് ഒരാൾ കൈകൾ കൊണ്ട് എന്തൊക്കെയോ ചെയ്യുന്നത് കണ്ടു. അതേപോലെ തന്നെയായിരുന്നു മുറിയുടെ ഉള്ളിലും ഞങ്ങളുടെ ട്യൂഷൻ സാറ് ചെയ്യുന്നത്. പക്ഷെ അന്ന് അയാൾ ചെയ്യുന്നത് എന്താണെന്ന് എനിക്കും എൻ്റെ കൂട്ടുകാർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് പല കാര്യങ്ങളും അറിയാം. ഞാൻ മുറിയിൽ നന്നായി നോക്കി. അത് സാറിൻ്റെ മുറി തന്നെയായിരുന്നു. സാറിൻ്റെ കുറേ ഫോട്ടോസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരാളുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കുന്നത് ശരിയല്ല എന്ന് ചിന്തിച്ച് ഞാൻ മുമ്പിൽ പോയി സാറിനെ വിളിച്ചു. സാർ ആകെ ഒരു ടെൻഷൻ പോലെ വന്ന് വാതിൽ തുറന്നു. ഞാൻ അകത്ത് കയറിയപ്പോൾ ഞാൻ തന്നെയാണോ ഉള്ളത് എന്നൊക്കെ തിരക്കി. പക്ഷെ അന്നാണ് എനിക്ക് പല കാര്യവും മനസ്സിലായത്. ഞങ്ങൾ മൂന്ന് പേരിൽ ഏറ്റവും ഇഷ്ടം എന്നോടായിരുന്നു. ആ ഒരു ഇഷ്ടം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ആളായതുകൊണ്ട് സാറിന് എന്നോടൊരു ഇഷ്ടമുള്ളത് എന്ന് എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സാറിൻ്റെ മനസ്സിലിരിപ്പ് മറ്റൊന്നായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ കയ്യിൽ നിന്നും എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു പേന നിലത്ത് പോയി. ഞാൻ പെട്ടെന്ന് അത് കുനിഞ്ഞെടുത്തു. ആ സമയം സാറിൻ്റെ നോട്ടം എൻ്റെ മാറിലേക്കായിരുന്നു. ഞാൻ അത്യാവശ്യം കഴുത്തിറങ്ങി കുഴിയൊക്കെ കാണാൻ പാകത്തിനുള്ള ഒരു ചുരിദാറായിരുന്നു ഇട്ടിരുന്നത്. പക്ഷെ സാറിങ്ങനെ വെള്ളം ഇറക്കി നോക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അതൊന്നും ശ്രദ്ധിക്കാതെയാണ് ഈ ചുരിദാറും ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. ഞാൻ പേന എടുത്തിട്ട് പെട്ടെന്ന് സാറിനെ നോക്കിയപ്പോൾ സാർ എൻ്റെ മാറിൽ തന്നെ നോക്കുകയായിരുന്നു. എനിക്ക് 19 വയസ്സാണ് പ്രായമെങ്കിലും എൻ്റെ മാറുകൾ നല്ല മുഴുത്തത് തന്നെയായിരുന്നു.
ചുരിദാറിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് തള്ളിയാണ് നിൽക്കുന്നത്. ഞാൻ എൻ്റെ മുടികൾ കൊണ്ട് എൻ്റെ മാറുകൾ മറിച്ചാണ് ഇട്ടിരിക്കുന്നത്. സാറിൻ്റെ മാറിലേക്ക് തന്നെയാണോ നോക്കുന്നത് എന്ന് എനിക്കൊരു സംശയം തോന്നി. അതുകൊണ്ട് തന്നെ വീണ്ടും എൻ്റെ പേന താഴെ ഇട്ടിട്ട് സാർ എൻ്റെ മാറിൽ നോക്കുന്നുണ്ടോ എന്ന് അറിയാമല്ലോ എന്ന് കരുതി എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് എൻ്റെ പേന താഴത്തേക്ക് ഇട്ടു. എൻ്റെ പേന കുനിഞ്ഞ് ഞാൻ എടുക്കുന്ന സമയം സാറിൻ്റെ മാറിലേക്ക് നോക്കി വെള്ളം ഇറക്കുകയായിരുന്നു. ഞാൻ പേന എടുത്തുകൊണ്ട് സാറിനെ തന്നെ നോക്കി നിവർന്നതും സാറിൻ്റെ മാറിൽ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ട് കണ്ണുകൾ മാറ്റുന്നത് ഞാൻ കണ്ടു. പിന്നീടാണ് സാറിൻ്റെ തനി സ്വഭാവം എനിക്ക് മനസ്സിലായത്. സാർ ഞങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന ഒരാളാണ്. പക്ഷെ സാറിൻ്റെ മനസ്സിലിരിപ്പ് വേറെയായിരുന്നുവെന്ന് എനിക്കന്നാണ് മനസ്സിലായത്. അതുമല്ല, സാധാരണ ഞങ്ങളെ ട്യൂഷൻ എടുക്കാൻ വേണ്ടി മുറിയിലേക്ക് കയറി വരുമ്പോൾ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് വരാറ്. ഇന്നുവരെ അങ്ങനെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നത്തെ ദിവസം ഞാൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുണ്ട് മാത്രം ഉടുത്തിരിക്കുന്നത്. സാറിനെ കണ്ടിട്ട് എനിക്കും എന്തൊക്കെയോ തോന്നുന്നുണ്ട്. അതുമല്ല, സാറിനെ കുറച്ച് മുന്നേ ജനലിലൂടെ മറ്റൊരു രീതിയിൽ കണ്ടതാണ് എന്നൊക്കെ സാറിനെ കണ്ടപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു.